ഹായ്. അപ്പൊ നമ്മളെ പൈനാപ്പിൾ കച്ചവടം ഇത് റോഡാണ് കേട്ടാ. നല്ല തിരക്കുള്ള റോഡാണ്. കൂടുതലായിട്ടും ഇവിടെ വരുന്നത് കർണാടകക്കാരാണ്. ഇത് ബാംഗ്ലൂർ മൈസൂർ റോഡാണല്ലോ, ബത്തേരി മൈസൂർ റോഡാണ്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും കർണാടകക്കാരാണ് കേട്ടോ. ടൂറിസ്റ്റുകളൊക്കെ ഫുള്ള്. അവർ പറയണത് എനിക്കത്ര മനസ്സിലാവണില്ല. പിന്നെ കുറച്ച് നേരം ഞാൻ ഇങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ ഇംഗ്ലീഷ് വെച്ചൊക്കെ ഒപ്പിച്ചിട്ടാ. അപ്പൊ മനാഫ്ക ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോ ഞാനൊന്ന് ഇരുന്നതാണ്. എനിക്ക് സത്യം പറഞ്ഞത് തൂക്കലും അളക്കലും ഒന്നും അറിയില്ല. ആളുകൾ വന്നാ പെടും. ഉപ്പിലൊക്കെ ഇട്ട് കൊടുക്കാൻ കുഴപ്പമില്ല, അത് ജസ്റ്റ് ഒന്ന് എടുത്തു കൊടുത്താ മതിയല്ലോ. നല്ല തിരക്കാണ് കേട്ടോ. ഇനി ശനിയും ഞായറൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, ടൂറിസ്റ്റുകൾ ഫുൾ ടൂറിസ്റ്റുകളായിരിക്കും. ഇപ്പൊ ഇതാ ഉച്ച സമയാണ്. അപ്പുറത്തുള്ള ഉദയ നഴ്സറി, അത് അവിടെ ചേച്ചി എന്തോ അടിച്ചു വരുന്നുണ്ട്. രണ്ടു പേരുണ്ട് ഓൺലൈനിൽ. അതാ പൈനാപ്പിൾ ബിസിനസ് കാണിച്ചു തരാം. റോഡ് സൈഡിലാണ് കേട്ടോ. 2 കിലോ 100 രൂപ. ബാസിൽ എൽദോ ഹലോ, ഹലോ ബാസിൽ.
ബാസിൽ എൽദോ മലയാളി, എവിടെയാണ് സ്ഥലം? ഞാനിപ്പോൾ ഉള്ളത് ബത്തേരി, സുൽത്താൻ ബത്തേരി, വയനാടാണ് കേട്ടോ. വയനാട് ഇവിടെ ബത്തേരി മൈസൂർ റോഡിന്റെ അവിടെ തന്നെയാണ്. ബത്തേരിയിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ടെക്നിക്കൽ സ്കൂളുണ്ട്, ഗവൺമെൻറ് ടെക്നിക്കൽ സ്കൂൾ, അവിടെയാണ് കേട്ടോ, എറണാകുളം. ഓക്കെ, ഇതുള്ളത് വയനാടാണ്. അപ്പോൾ വയനാട് ഞങ്ങളല്ല, ഹസ്ബൻഡ് പൈനാപ്പിളിന്റെ കച്ചവടം ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. വെറുതെ ഇവിടെ വന്നപ്പോൾ ചെയ്യാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല കച്ചവടമായിരുന്നു. 2 കിലോ 100 ആണ് വരുന്നത്. അവിടെയൊക്കെ എന്താ റേറ്റ് എന്ന് അറിയില്ല. ഇവിടെ ഷോപ്പിൽ നോർമലായിട്ട് 70 രൂപയൊക്കെയാണ് ഒരു കിലോന്. നമ്മളിപ്പോൾ 2 കിലോ 100 രൂപക്കാണ് കേട്ടോ. നല്ല മധുരം ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുകയാണ്. അപ്പൊ ദാ മനാഫ്ക ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരുന്നുണ്ട്. അതാ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ വിഷയമല്ല. നല്ല തിരക്കാണ്, ടൂറിസ്റ്റുകൾ നല്ല വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കച്ചവടം ഉണ്ട് കേട്ടോ. ഇന്നലെ ആയിരുന്നു ഫസ്റ്റ്. നന്നായി പോകട്ടെ. Okay, thank you. ലൈവാണ്, ലൈവ്.
അവിടെ പോയി കഴിച്ചോളാം ചോറ്.
ആ, കഴിക്കാം. എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? കൈയൊക്കെ ഉണ്ടോ? കൈ മുറിഞ്ഞിണ്ടാ?
കൈ ഇതൊക്കെ മുറിയാ ഒരു ഇതുണ്ട്.
എന്ത് ഗ്ലൗസ്?
അത് സാധനം ഇങ്ങനെ തട്ടിയിട്ടേ.
ആ, പിന്നെ ഞങ്ങൾക്ക് മര്യാദക്ക് ഇത് നന്നായി ചെത്താനൊന്നും അറിയില്ല കേട്ടോ.
ഇതൊക്കെ.
ഫസ്റ്റ് ടൈമാണ്. ഒരു രാത്രിയുടെ പ്ലാനിങ് ആണ്. ആണ് തുടങ്ങാന്ന് വിചാരിച്ച്. മനാഫ്ക കൂലിപ്പണിയാണ്. അപ്പൊ പണി ഇല്ലാത്തതുകൊണ്ടേ ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ഉമ്മച്ചിനെ പോയി സഹായിച്ചു. ഉമ്മച്ചിക്ക് ഇവിടെ ഹോട്ടലാ, ചെറിയൊരു ഹോട്ടൽ. അപ്പൊ അവിടെ കച്ചവടത്തിന് പോവാന്ന് പറഞ്ഞിട്ട് അതൊന്നും സെറ്റ് ആയില്ല. ബിരിയാണിയൊക്കെ നോക്കി, പക്ഷെ അതൊന്നും റെഡി ആയില്ല കേട്ടോ. അപ്പൊ പിന്നെ പൈനാപ്പിൾ ഇങ്ങനെ കുറച്ച് വരും. രാവിലെ വൈകുന്നേരം ലോഡ് വരുന്നുണ്ട്. ഒരുപാട് ഒരുമിച്ച് എടുക്കുന്നില്ല, പെട്ടെന്ന് നാശാവില്ലേ. പിന്നെ മഴയും ഒക്കെ ആവുമ്പോൾ പെട്ടെന്ന് പഴുക്കും ഇത്. ആ, പെട്ടെന്ന് പഴുക്കും. അപ്പൊ ഞങ്ങളങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടെ ഒരു ഉദയ നഴ്സറി ഉണ്ട് കേട്ടോ. നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി വരെ ഇവിടെ തിരക്കുണ്ടാവും. അക്വേറിയം ഒക്കെ ഉണ്ട്. അപ്പൊ അത്യാവശ്യം മീനുകളും ചെടികളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറ്റുമല്ലോ. നല്ല തിരക്കുണ്ട്.
കർണാടക ബസ്സാണല്ലേ? ഹൈവേ ആണ് കേട്ടോ. അത്യാവശ്യം കർണാടക വണ്ടികളാണ് ഇതിൽ കൂടെ പോണത്. വന്ന് നിർത്തുന്ന സാധനം വാങ്ങിക്കുന്നവർ കർണാടകക്കാരാണ്. പിന്നെ പൈനാപ്പിൾ ഉപ്പിലിട്ടത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഞങ്ങളും കുറേ വാങ്ങിക്കാറുണ്ട്. പെർ പീസ് 10 ആണ്. വലിയ പീസാണ് കേട്ടോ, നല്ല കട്ടിയുള്ള പീസാണ്. സാധാരണ 5 രൂപയുടെ പീസ് നല്ല ലൈറ്റ് വെയ്റ്റഡ് സാധനമല്ലേ, ഇത് കുറച്ച് കട്ടിയൊക്കെ ഉണ്ട്. അപ്പൊ തന്നെ എല്ലാവരും വാങ്ങിക്കും. പിന്നെ ടേസ്റ്റും ഉണ്ട്, പെട്ടെന്ന് ആവുകയും ചെയ്യും. ഇന്ന് അത്യാവശ്യം കച്ചവടം ഉണ്ട്.
നിങ്ങൾ ഈ സാധനം തലയിൽ വെച്ച് കൊണ്ടുപോയി, തലയിൽ വെച്ച് കൊണ്ടുപോയി പോകുമ്പോ
എന്താ തല അയ്യടാ തലയിലേറ്റി കൊണ്ടുപോവാന്. ഞാൻ അവിടെ കടയിൽ ഇങ്ങനെ വന്ന് നിൽക്കണേന് എത്ര എത്ര ഒന്ന് ബിസിനസ് ആയി നോക്കാൻ വേണ്ടിയിട്ടാണ്. വൈകുന്നേരം പോകുമ്പോ പൈസ ഇട്ട് പോവാൻ വേണ്ടിയിട്ടാണ്. ഇറക്കിയ പൈസ മുതലായ ഇല്ല, കുറച്ചും കൂടെ ആവാണ്ടല്ലേ.
പൈസ പറഞ്ഞപ്പോ 4000 രൂപയുടെ സാധനം എടുക്കുന്നുണ്ട്. 4000 5000 രൂപ കൊടുത്തായി. 4000 നമുക്ക് 5000 രൂപ ഉണ്ടാക്കി കൊടുക്കാം.
എല്ലാം ഒന്ന് കച്ചവടമാവണം. ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന പൈനാപ്പിൾ കച്ചവടക്കാരിട്ട് അവര് പറയാണ് അവർക്ക് 25,000 രൂപയുടെ സെയിലൊക്കെ ഒറ്റ ദിവസം കൊണ്ട് നടന്നിരുന്നെന്ന്. ഇപ്പൊ ഇത് ഫസ്റ്റ് ഡേ കഴിഞ്ഞ് സെക്കൻഡ് ഡേ, ഫസ്റ്റ് ഡേ അത്ര ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സെക്കൻഡ് ഡേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. പിന്നെ കട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. കട്ട് ചെയ്യാന് നല്ല സ്ലോ ആണ് ഞങ്ങള്. അറിയില്ല, പൊതുവെ എനിക്ക് തീരെ അറിയില്ല. ഞാൻ പിന്നെ ഇങ്ങനെ വന്നിട്ട് തൂക്കി കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ ജസ്റ്റ് അത് എടുത്ത് കൊടുക്കുള്ളൂ. അപ്പൊ കട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ പറയുമ്പോഴാ ബുദ്ധിമുട്ട്. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ ബത്തേരിയില്. ഇന്നലെ നല്ലൊരു മഴക്കാറായിരുന്നു. ഇനി ശനി ഞായറൊക്കെ ഫുൾ തിരക്കാവും, റോഡ് മുഴുവൻ തിരക്കും.
രാവിലെ മഴക്കാലം നടക്കുന്നുണ്ട്.
ആ അപ്പൊ എല്ലാരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വാച്ച് അവർ ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോ അത്യാവശ്യം വാച്ച് അവർ ആയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ വാച്ച് അവർ ആവാനുണ്ട്. വാച്ച് അവർ ആയി കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്നും മോണിറ്റൈസേഷൻ ആവുമല്ലോ.
ഇപ്പൊ കഴിഞ്ഞ കോഴിക്കോട്ടിലൊരു ഫാമിലിയുടെ കഴിഞ്ഞിട്ട് രാവിലെ ഞാൻ വന്ന പാട്.
കൈനീട്ടാ ടൂറുസ്റ്റുകൾ അല്ലേ നിർത്തുന്നുണ്ട്. അവരിപ്പോ നിർത്തിയ പോലെ തോന്നിയില്ലേ?
ബത്തേരി ടൗണില് ഒക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ.
കടയിലല്ലേ?
50, 60, 60-ആ?
പത്ത്
60, 70, 70.
പത്ത് പത്ത് പത്ത്.
ഏ? ഏ?
അത് സൈഡാക്കാം. എനിക്ക് വയ്യ ചെത്താൻ.
ചിത്തിക്ക.
കയ്യൊക്കെ ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഒരാള് നിർത്തിയിട്ടുണ്ട്. ചെത്തിക്കോ. ഉപ്പിലിട്ടതും ഇതും വേണമെങ്കിൽ രക്ഷപ്പെട്ടു. ഇവിടെ ആകെ നീറ്റായിട്ടില്ല. എന്നാ എല്ലാവരും
അതൊക്കെ ഇങ്ങനെ കിടക്കുന്നു.
അതൊക്കെ നിർത്തി. വൃത്തി വേണ്ട, വൃത്തി.
ഹലോ, ഒരു പീസ്
Hi Omni Kitchen World. Karnataka വണ്ടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ മെല്ലെ ഇങ്ങോട്ട് വന്നതാണ് ഉമ്മച്ചിന്റെ കടയിൽ ഭക്ഷണം കഴിക്കാൻ. നല്ല വിശപ്പുണ്ട്. രാവിലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് മോളിൽ കയറിയതാണ്. താഴെയാണ്. താഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിന്റെ താഴെയാണ് കേട്ടോ വീട്. ഇങ്ങനെ ഇറങ്ങാൻ പറ്റും. അപ്പൊ ഹായ് ഹൈഫ. ഹൈഫ ഞാൻ എപ്പോ ലൈവ് ഇട്ട് കഴിഞ്ഞാലും വരൂലേ. ഇതാണ് ഉമ്മച്ചിന്റെ കട. ചിക്കൻ ബിരിയാണി, കഞ്ഞി, കപ്പ, ഊണ്, ചായ. മിഠായി, കഞ്ഞി, മിഠായി.
കസ്റ്റമർ ഉണ്ട്. മദറല്ല, മദർ ഇൻ ലോ, ഉമ്മച്ചി, ഹസ്ബൻഡിന്റെ ഉമ്മാന്റെ കടയാണ്. ഇതല്ല കേട്ടോ, അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ടുണ്ട്. ചെറിയ ഹൈവേയിലുള്ള ഒരു തട്ടുകടയാണ്. ഇന്ന് കച്ചവടം വളരെ കുറവാണ്. ഞാനൊരു മിഠായി എടുക്കുന്നു. അതാ അവിടെ ഇപ്പൊ രണ്ട് കാറ് നിൽക്കുന്നുണ്ട് കേട്ടാ. ആ കാറ് നിൽക്കണോടത്താണ് പൈനാപ്പിൾ ചെത്തി കൊടുക്കാൻ പറയുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടാ. ഇപ്പൊ രണ്ട് കാറുണ്ട്. ഒരു കാറിനുള്ളപ്പോഴാണ് ഞാൻ വേണ്ട വന്നത്. ഇനി ഭക്ഷണം കഴിച്ചിട്ട്.